ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നൈറ്റീസിന്റെ കളക്ഷൻസ്. നൈറ്റീസിൽ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഡിസൈൻസ് വന്നിട്ടുണ്ട് നമ്മുടെ അടുത്ത്. ഈ ഒരു കൗണ്ടറിൽ നമ്മുടെ കയ്യിൽ അറുപത്തൊമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ കളക്ഷൻസ് തുടങ്ങുന്നത്. കോട്ടൺ ഉണ്ട്, ഹൊജരി കോട്ടൺ ഉണ്ട്, അൽഫൈൻ ഉണ്ട്, പ്രീമിയം കളക്ഷൻസ് ഉണ്ട് നൈറ്റീസിൽ, നൈറ്റ് വിയേഴ്സ് ഉണ്ട്, നൈറ്റ് സൂട്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഡമ്മിയിൽ നൈറ്റ് സൂട്ട്സിന്റെ കളക്ഷൻസ് ഇട്ട് വെച്ചേക്കുന്നത് സാമ്പിൾ പീസിന് വേണ്ടി. ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഈ സൈഡിൽ നിങ്ങൾക്ക് വേറൊരു ഡമ്മിയിൽ സ്ട്രേറ്റ് നൈറ്റീസിന്റെ കളക്ഷൻസ് ഇട്ട് വെച്ചേക്കുന്ന ലൈക്ര ഫാബ്രിക്കിൽ നിങ്ങൾക്ക് എല്ലാ തരം പ്രിന്റഡ് നൈറ്റീസ് വേണമെങ്കിൽ പ്രിന്റഡ് നൈറ്റീസ് വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഫാൻസി നൈറ്റീസ് ഉണ്ട്. എല്ലാത്തിന്റെയും കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അറുപത്തൊമ്പത് രൂപ തൊട്ട് വെറും ഞാൻ തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. എല്ലാത്തിന്റെ റേറ്റ് വേറെ വേറെ. നമ്മുടെ കയ്യിൽ അഞ്ഞൂറ് എഴുന്നൂറ് രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു കൗണ്ടറിൽ സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് തരുന്നുള്ളൂ. അപ്പൊ വീട്ടിൽ ഇരുന്ന് ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആണിത്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ ചെറിയൊരു ബജറ്റിൽ, ചെറിയൊരു ബജറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നൈറ്റീസിന്റെ ബിസിനസ് തുടങ്ങാൻ പറ്റും. വെറും നൈറ്റീസ് അല്ല, എല്ലാം മിക്സ് ചെയ്തിട്ടും നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചു. നമ്മൾ സാമ്പിളിലോട്ട് പോയ ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് പ്യുവർ കോട്ടന്റെ മേലെ നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി നെക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ബട്ടൺ പാറ്റേണിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഇതും സെറ്റിന്റെ സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് എടുത്ത് കാണിക്കുന്നത്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ അതിൽ തന്നെ പ്രിന്റഡിൽ തന്നെ വേറൊരു കളക്ഷൻസ് കോട്ടണിൽ ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, പ്യൂർ കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഇത് നിങ്ങൾക്ക് സിപ്പ് പാറ്റേണിന്റെ മേളിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിപ്പ് പാറ്റേണിൽ ഇവിടെ ഇതുപോലത്തെ ഫാൻസി കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ അൽഫൈൻ ഫാബ്രിക്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് കിട്ടുന്ന ഫാൻസി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ അറുപത്തൊമ്പത് രൂപ തൊട്ട് നമ്മൾ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇതിന്റെ ഞാൻ പ്രൈസ് പറയുന്നില്ല. ഏതെങ്കിലും പ്രൈസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിന്റെ നമ്പറിലുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തും അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് കാറ്റലോഗ്സ് എല്ലാം നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല നൈറ്റീസിന്റെ നിങ്ങൾക്ക് ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ, ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, പേസ്റ്റൽ കളേഴ്സ് വേണമെങ്കിൽ പേസ്റ്റൽ കളേഴ്സിന്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ത്രീ ഫോർത്ത് നൈറ്റീസിന്റെയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ത്രീ ഫോർത്ത് നൈറ്റീസിന്റെയും നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.
നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സൂറത്ത് സ്റ്റേഷനിൽ എത്തിയാലും നമ്മുടെ ഓട്ടോക്കാരുണ്ട് ഒത്തിരി. അവർ കമ്മീഷൻകാരെ, അവർ നിങ്ങളെ വേറെ ഏതെങ്കിലും മാർക്കറ്റിൽ ഇവിടുന്ന് കൊണ്ടുവന്ന അവരുടെ കമ്മീഷൻ വേണമെങ്കിൽ വേണ്ടത് അത് നിങ്ങൾക്ക് ഹോൾസെയിലർ അല്ലെങ്കിൽ ഡീലറിനടുത്ത് നിന്ന് നിങ്ങളുടെ പർച്ചേസിങ് ചെയ്യിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് ആയിട്ട് വരണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിൽ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം നൈറ്റീസിൽ തന്നെ പലതര കളക്ഷൻസ് ഇന്ന് നമ്മുടെ പുതിയതായിട്ട് വന്ന വെറൈറ്റീസ് ഞാൻ ഇതെല്ലാം കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസ് വേണമെങ്കിൽ ഫാൻസി വെറൈറ്റീസിന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ലീവ്സിൽ നിങ്ങൾക്ക് ഫുൾ സ്ലീവ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ബട്ടൺ പാറ്റേണിൽ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതര കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസ് വന്നിട്ടുണ്ട്. സൈസസ് എന്ന് ഞാൻ പറഞ്ഞ ഫ്രീ സൈസസിലെ എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡ് വെറൈറ്റീസ് ആ ഫ്രീ സൈസിലാണ് കിട്ടുന്നത്. ഫ്രീ സൈസ് ഏറ്റവും കൂടുതൽ പോകുന്നത് വെറൈറ്റീസ്. ഫ്ലോറൽ പ്രിന്റിൽ വേണമെങ്കിൽ ഫ്ലോറൽ പ്രിന്റിലും നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നൈറ്റീസിൽ തന്നെ ഫുൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം ഫ്ലോറൽ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. എത്ര നല്ല നല്ല വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ് ആ വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പം നമ്മൾ സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. നമ്മുടെ കയ്യിൽ കമന്റ്സും വരുന്നുണ്ട്, സിംഗിൾ പീസിന്റെ ഒത്തിരി കോൾസും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിൽ ഡീൽ ചെയ്യുന്നില്ല. നൈറ്റ് ഡ്രസ്സസിന്റെയും കളക്ഷൻസ് ഉണ്ട്, നൈറ്റ് സൂട്ട്സിന്റെയും കളക്ഷൻസ് ഉണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ ഒരു വീഡിയോയിൽ. അപ്പോൾ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നു, ഡ്രോപ്പ് ചെയ്യുന്നു, ഞാൻ വീണ്ടും പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.